പ്രേക്ഷകർക്ക് ഇൻ്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ പരിചയപ്പെടുത്തുകയാണ്. എന്താണ് interactive flat panel? Yes, interactive flat panel എന്താണെന്ന് എച്ച് കെ സ്കൂൾ ട്രെൻഡ്സിൻ്റെ സിഇഒ ഹരികൃഷ്ണൻ സാർ തന്നെ വ്യക്തമാക്കും. ഒപ്പം തന്നെ അതിൻ്റെ ഡെമോ കാണിക്കാൻ പേരൊന്ന് പറയൂ, വിശാഖും നമുക്കൊപ്പം ചേരുകയാണ്. സർ, എന്താണ്?
ഇൻ്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ എന്ന് പറയുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്ക്രീനാണ്. അതായത് നമുക്ക് നിങ്ങളൊന്ന് ആലോചിച്ചു, ഇതുവരെ എങ്ങനെയാ വെച്ചാൽ ഇതൊരു സ്മാർട്ട് ക്ലാസ്സാണ്. ഇതുവരെ നമ്മൾ ചെയ്തിരുന്നത് പ്രൊജക്ടർ വേണം, കമ്പ്യൂട്ടർ വേണം, സ്ക്രീന് വേണം, ബോർഡ് വേണം. ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇത്ര ഏഴ് ഡിവൈസുകളെ ഒഴിവാക്കുക ചെയ്യുന്നത്. കാരണം കമ്പ്യൂട്ടർ വേണ്ട, സ്ക്രീന് വേണ്ട, പ്രൊജക്ടർ വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ ഈ ഇതിന് ഈ സ്ക്രീൻ എന്ന് പറയുന്നത് നമുക്ക് കോമ്പസ് ഉപയോഗിക്കാം, പ്രൊട്ടാക്ടർ ഉപയോഗിക്കാം, എഴുതാം, മായ്ക്കാം, യൂട്യൂബ് എടുക്കാം, എന്തൊക്കെ നിങ്ങൾക്ക് വേണോ അതൊക്കെ ചെയ്യാം, സിനിമ കാണാം. അത്രയും ഒരു ടച്ച് സ്ക്രീനാണിത്. ഇവിടെ ഇൻ്ററാക്റ്റീവ് പാനൽ നിങ്ങൾക്ക് വേണ്ടി ഇതിൻ്റെ പ്രവർത്തനം കാണിക്കുന്നത് വിശാഖാണ്. വിശാഖ് ഞങ്ങളുടെ ടെക്നിക്കൽ മാനേജറാണ്. ഓൾ കേരള ഡീൽ ചെയ്യുന്ന ഞങ്ങളുടെ ടെക്നിക്കൽ മാനേജർ തന്നെ ഇൻ്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും.
നമസ്കാരം. നമ്മൾ ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു പ്രൊജക്ടർ വെക്കുകയാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു സ്ക്രീന് വേണം, സ്പീക്കേഴ്സ് വേണം, പിന്നെ നമുക്ക് ഒരുപാട് വയർ കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു സിംഗിൾ വയറിലാണ് ഞങ്ങളിത് കണക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും, സിംഗിൾ വയറിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് ഫോർട്ടി വാട്ട്സിൻ്റെ സ്പീക്കർ ഓൾറെഡി ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ക്ലാസ് റൂമിലേക്ക് വേണ്ട വോയിസുകൾ ഇതിൽ തന്നെ ഔട്ട്പുട്ട് പോകുന്നതാണ്. സാധാരണ നോർമൽ ടീച്ചേഴ്സ് എഴുതുന്ന പോലെ തന്നെ കൈകൊണ്ട് വരെ നമുക്ക് എഴുതാൻ പറ്റും. എന്ത് ഒബ്ജക്റ്റ് വെച്ച് എഴുതാൻ പറ്റും കൈകൊണ്ട്. അതുപോലെ നമുക്ക് പെന്ന്, ഇതിൻ്റെ കൂടെ പെന്നുകൾ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്, പെന്ന് വെച്ച് എഴുതാൻ പറ്റും. പിന്നെ ഇതിൽ പാം എറേസർ അവൈലബിൾ ആണ്. നമുക്ക് മൂന്ന് വിധത്തിൽ എറേസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഒരു പോർഷൻ മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എറേസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിവിടെ ടൂൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തമായിട്ട് ക്ലീൻ എറേസ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഇവർക്ക് ബോർഡിൽ തന്നെ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. പെന്നിൻ്റെ ഒരു തിക്നെസ്സും കാര്യങ്ങളും സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. കളർ ചേഞ്ച് ചെയ്യാം, ഏത് കളറാണ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. തിക്നെസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു റെഡിലാണെങ്കിൽ റെഡിൽ എഴുതാം. ഇനി അതല്ല നമുക്ക് വേറെ കളർ ആക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു കളറിൽ എഴുതാനുള്ള ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിലൊരു എ ഐ ടൂൾ വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു ടീച്ചേഴ്സിന് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് വരുന്നത്. ഇപ്പോൾ ഒരു ടീച്ചർക്കൊരു ഒരു പല്ലിൻ്റെ ഒരു ചിത്രം വരയ്ക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് രൂപം
ടീച്ചർക്ക് അറിയില്ല, വരയ്ക്കാൻ അറിയില്ലെങ്കിൽ ഒരു രൂപം കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു രൂപം കൊടുത്താൽ മതി. അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിൽ വന്നു. നമ്മളിതിൽ സെലക്ട് ചെയ്യുകയാണെങ്കിൽ
ഇത് എ എ ഐ വെച്ചിട്ടാണ് ആ എ ഐ വെച്ചിട്ടാണ് ഈ ഒരു ഫീച്ചർ വർക്ക് ആവുന്നത്. ജസ്റ്റ് ഇവിടെ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ഗൂഗിളിലേക്ക് ഡിറ്റക്റ്റ് ആയി പോകും. ഇവിടെ അതിൻ്റെ സിമിലർ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്.
വിവിധ രീതിയിലുള്ള പല്ലുകൾ വന്നു.
ഇപ്പോൾ നമുക്കിത് ബോർഡിലേക്ക് ഇൻട്രാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹോൾഡ് ചെയ്യുക, ടാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബോർഡിൽ വന്നിട്ടുണ്ടാവും. നമുക്കിവിടെ സെലക്ട് ചെയ്തിട്ട് അത് അതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് വേണ്ട എവിടെ വേണമെങ്കിലും ചെയ്യാം. അതിൽ അനോട്ട് ചെയ്ത് നമുക്ക് പഠിപ്പിക്കാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്.
സാർ, ഇത് എല്ലാ സ്കൂളുകളിലേക്കും ആയി കഴിഞ്ഞു.
തീർച്ചയായിട്ടും എല്ലാ സ്റ്റേറ്റ് സ്കൂൾസ് വരെ സി ബി എസ് ഇ ആണ് മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ടെക്നോളജിയുടെ ആവശ്യമാണ്. കാരണം ഇത് ഏറ്റവും ലേറ്റസ്റ്റ് സ്മാർട്ട് ക്ലാസ്സാണ്. വിശാഖ പറഞ്ഞ ഒരു സിംഗിൾ വയറിൽ നമുക്ക് എട്ട് ഡിവൈസുകൾ ഒഴിവാക്കാം.
ഒരു വീട്ടിലേക്ക് നമ്മൾ ടി വി പോലൊക്കെ എല്ലാം എല്ലാ
അതെ, H D M I cable വരുന്നുണ്ട്. Even V G A port വരെ ഇതിൽ ഇമ്പിളായിട്ട് വരുന്നുണ്ട്. അത്
യൂട്യൂബ് എല്ലാം.
ഇപ്പോൾ നമുക്കിതിനകത്ത് ഇങ്ങനെ വരുന്നുണ്ട്. പി സി നമുക്കൊരു ലാപ്ടോപ്പ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ലാപ്ടോപ്പ് കണക്ട് ചെയ്യാം.
H D M I cable നമുക്ക് മൂന്ന് പോർട്ടുകൾ അവൈലബിൾ ആണ്. വി ജി എ പോർട്ട് വരെ നമുക്കിതിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫ്ലിക്കർ ഫ്രീ വേണ്ട ഓപ്ഷൻ വരുന്നുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ ടീച്ചേഴ്സ് ഒരുപാട് സമയത്തിന് മുന്നിൽ നിന്ന് കഴിഞ്ഞാലും കണ്ണിന് ഹാംഫുൾ ആയിട്ടുള്ള ലൈറ്റ്സുകളെല്ലാം അത് ബ്ലോക്ക് ചെയ്ത് വെക്കും. അതിനാണ് ആ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇൻഫിനിറ്റി ക്യാൻവാസ് ആണ്. ഇപ്പോൾ നോർമലി സ്കൂളുകളിലൊക്കെ ബോർഡ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ അവർക്കത് മായ്ച്ചിട്ട് വേണമല്ലോ അടുത്തൊരു ഭാഗം എഴുതണമെന്നുണ്ടെങ്കിൽ. ഇവിടെ നമുക്ക് ജസ്റ്റ് പൊക്കി ഇട്ടിട്ട് അതിൻ്റെ ബാക്കി നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. Left and right, up and down എത്ര ഇൻഫിനിറ്റി ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റും. അതൊരു സിംഗിൾ പി ഡി എഫ് ആയിട്ട് നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
അത് മാത്രമല്ല ഇൻഫിനിറ്റി പേജസ് ആണ്, അൺലിമിറ്റഡ് പേജസ് ആണ് ഇതിൽ കിട്ടുന്നത്.
പേജ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
ഇനി ഫിനാൻഷ്യൽ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഇതിലെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു ടി വിയുടെ റേറ്റ് ഏകദേശം ആയി വന്നു. കഴിഞ്ഞ പ്രാവശ്യം ടു ലാക്സ് ഉണ്ടായത് ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന rate eighty thousand plus G S T ആണ്.
എച്ച്
തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് തൊണ്ണൂറ്റിനാലായിരം രൂപയ്ക്ക് ഇങ്ങനത്തെ ഒരു പാനൽ കിട്ടും. അതായത് മറ്റേ ടി വി ചെയ്യുന്നതിന് പകരം ആ റേറ്റിന് തന്നെ ഏകദേശം ഈ ഒരു പാനൽ എന്ന് പറയുകയാണെങ്കിൽ സ്കൂളിൽ ഉപയോഗിക്കാം. നമുക്ക് എല്ലാ ഫീച്ചർ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ ഉപയോഗിച്ചില്ലേ യൂട്യൂബ് യൂട്യൂബ് എന്ന് നോക്കൂ, നമുക്ക് യൂട്യൂബ് എടുക്കാം, പ്രൊജക്റ്റുകൾ ചെയ്യാം, ഇൻട്രാക്ട് ഇതിനെ ഏറ്റവും കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം.
യൂട്യൂബ്
പിന്നെ ഇതിൻ്റെ ക്ലാരിറ്റിയാണ്, സെവൻ എച്ച് ആണ് സെവൻ എച്ച് ആണ് ഇതിൻ്റെ ടഫൻ ഗ്ലാസിൻ്റെ വരുന്നത്. ക്ലാരിറ്റി എന്ന് പറയുന്നത് ഫോർ കെ ആണ് വരുന്നത്. വീഡിയോസൊക്കെ ക്ലാരിറ്റി നിങ്ങൾ നോക്കൂ.
സൗണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ഒരു വീഡിയോ പ്ലേ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിത് അനോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഓക്കെ ഒരു വീഡിയോ പ്ലേ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഇവിടെ അനോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്.
പറഞ്ഞോളൂ.
ഇതിൻ്റെ കൊക്കി കൊക്കിനെ പറ്റി നമുക്ക് പറയണമെങ്കിൽ കേട്ടോ
യെസ്,
ഇതൊരു ടെമ്പററി മാർക്കറാണ്. അത് കഴിഞ്ഞ ആവശ്യം കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്ത് വെച്ച് കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോവുകയും ചെയ്യാം.
പഴയ പോലെ
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ടഫ് ആൻഡ് ഗ്ലാസ് പ്രൊട്ടക്റ്റഡ് ആയതുകൊണ്ട് നമുക്ക് ഫിറ്റ് ചെയ്താൽ വരെ കംപ്ലൈൻറ്റുകളൊന്നും വരില്ല എന്നുള്ളതാണ്. കുട്ടികളുടെ മുമ്പിൽ കളിക്കുമ്പോൾ
ഒന്നും പറ്റില്ല. കുട്ടികളെ എറിഞ്ഞാലും യാതൊന്നും സംഭവിക്കില്ല. മറ്റേ നമ്മളിങ്ങനെ ഇതിലമർത്തുമ്പോൾ ഒരു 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 കറുപ്പ് കളർ വരില്ലേ, കാരണം ഒന്നാമത് ഫോർ കെ ആണ്, മറ്റേ tough seven H seven H ചിലപ്പോൾ നയൻ എച്ച് ആയി മാറി.
പിന്നെ നമുക്ക്
ടഫൻ്റാണ്.
എയ്റ്റ് ജി ബി റാം വരുന്നുണ്ട്. One twenty eight G B internal storage വരുന്ന ഇൻബിൽറ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
എച്ച് കെ സ്കൂളുമായി ബന്ധപ്പെട്ട് എല്ലാം
Technology H K school school സൊല്യൂഷനുമായിട്ടോ ട്രെൻഡ്സുമായിട്ടോ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സ്കൂളിൻ്റെ മൊത്തം ടെക്നോളജി ഞങ്ങൾ
ആ നമ്പർ കൂടി ഒന്ന് പറയൂ.
നമ്പർ ഇതിൽ തന്നെ പറയാം, എഴുന്നൂറ്റി മൂന്ന് നാനൂറ് നാനൂറ് ഒന്ന്. ഇത് ഒരുവിധം എച്ച് കെ സ്കൂൾ ട്രെൻഡ്സ്. ഞങ്ങൾക്ക് രണ്ട് സ്ഥാപനങ്ങളൊന്ന് എച്ച് കെ സ്കൂൾ ട്രെൻഡ്സും ഉണ്ട്, എച്ച് കെ സ്കൂൾ സൊല്യൂഷനും ഉണ്ട്. ഞങ്ങൾ പാനൽസൊക്കെ ചെയ്യുന്നത് എച്ച് കെ സ്കൂൾ ട്രെൻഡ്സാണ്. ഞങ്ങളുടെ coding A I robotics H K school solutions ആണ്. ഇത് നമ്മുടെ എല്ലാ കോളേജിലും, അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താ അറിയോ? നമ്മളൊരു ബോർഡിൽ എഴുതി കഴിഞ്ഞാൽ ആ ടീച്ചർ അത് മായ്ക്കാൻ നിൽക്കണ്ടേ? ഇവിടെ അടുത്തതാണ്. ആ ടീച്ചർ ഒരു ചാർട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഇന്ത്യയുടെ ഭൂപടം കാണിക്കാൻ. ഇതിലതില്ലേ? ഒരു വീഡിയോ കാണിക്കണമെങ്കിൽ വീണ്ടും അടുത്ത സെക്ഷൻ ചെയ്യേണ്ടതേ. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ബോർഡിൽ ഈ ഒരു സിംഗിൾ വയറിൽ ഇതെല്ലാം ലഭ്യമാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഫീച്ചർ എന്താ അറിയോ? ഒരു പ്രൊജക്ടർ മാക്സിമം അവർ പറയുന്ന ഇരുപത്തയ്യായിരം അവറാണ്. ഇത് ഒരു ലക്ഷം അവറാണ്. വൺ ലാക്ക്. പതിനഞ്ച് വർഷത്തേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഭൂപടം, ഗ്ലോബ്, എന്ത് വേണമെങ്കിലും. അത് ഫിസിക്കലി ഒരു ടീച്ചർ ചാർട്ടുകളോ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കൊണ്ടുവരണ്ട. എഡ്യൂക്കേഷനും ടീച്ചിങ്ങും വളരെ ലളിതമാക്കാനും ഇൻട്രസ്റ്റിംഗ് ആക്കാനും പ്രയോജനപ്പെടുത്താനും പറ്റുന്ന ഒരു ഡിവൈസാണ് നമ്മുടെ ഫ്ലാറ്റ് പാനൽ.
ഓക്കെ, എന്താണ് അവസാനമായി പറയാനുള്ളത്?
പിന്നെ ഇതിൽ ടീച്ചേഴ്സിനുള്ള ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എഴുതുന്ന കാര്യങ്ങളെല്ലാം ഇത് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇതിനകത്ത് തന്നെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ ടീച്ചർക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ അത് വീണ്ടും റൈറ്റ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. ഓൾറെഡി ഒരു പെൻ ഡ്രൈവ് ആയി കഴിഞ്ഞാൽ ആ ക്ലാസ്സിൽ എടുത്ത് കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ അവിടെ ഓൾറെഡി വന്നിട്ടുണ്ടാവും.
ഇത് പെൺഡ്രൈവിനുള്ള ഓപ്ഷൻസ്.
വീണ്ടും ഇവിടെ പെൻ ഡ്രൈവിനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായി തന്നെ വരും, ആ ഒരു ബോർഡിലും വരും. അപ്പോൾ വേണ്ട വേറെ എഴുതേണ്ട കാര്യം വരുന്നില്ല എന്നുള്ളതാണ് ടീച്ചേഴ്സിന് ഉള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇത് ക്ലൗഡിലേക്ക് സേവ് ചെയ്യാം. നമുക്ക് ഇതിൽ തന്നെ അവർക്ക് ക്ലൗഡിലേക്ക് സേവ് ചെയ്യാം. ഇതിൽ ഇതിൽ ഇതേ കമ്പ്യൂട്ടറിനെ പോലെ തന്നെ ഇതിലെന്തുണ്ട്, നമുക്ക് ഡ്രൈവ് ഉണ്ട്, ഡ്രൈവിലേക്ക് സേവ് ചെയ്യാം. അതായത് അതായത് നാൽപ്പത് മിനിറ്റിലെ ഒരു ടീച്ചർ എടുക്കുന്ന ഒരു ക്ലാസ് ഇരുപത് മിനിറ്റ് കൊണ്ട് സ്മാർട്ടായിട്ട് എഫിഷ്യൻസി ആയിട്ട് നമുക്ക് ഈ ഇൻ്ററാക്റ്റീവ് പാനൽ മുഖാന്തരം കുട്ടികൾക്ക് ലേണിംഗ് ബൈ ഡൂയിങ്, കുട്ടികൾക്ക് കണ്ടുപഠിക്കുന്നതിന് എപ്പോഴത്തെ രസം, അല്ലെങ്കിൽ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ, എൻ്റെ ഭാഷയിൽ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ അതിന് പറ്റുന്ന ഏറ്റവും നല്ല ഡിവൈസാണ് സ്കൂളിൻ്റെ ടെക്നോളജി ഏറ്റവും ഉയർത്തുന്ന, സ്കൂളിൽ മാത്രമല്ല കോളേജുകൾക്കും ഉയർത്തുന്നുള്ള ഒരു ഡിവൈസാണ് ഇൻ്ററാക്ട്. തീർച്ചയായിട്ടും ഇത് ടി വി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, കുട്ടികൾക്ക് എഴുതി പഠിക്കാൻ പറ്റുന്നൊരു ഡിവൈസാണിത്.